പൂപ്പാറ മൂന്നാർ യാത്രയിൽ ക്യാപ് റോഡിന് വലതു സൈഡിലായി ഒരു പാറ ഇടുക്കുണ്ട്. അതായത് രണ്ട് മലകൾ തമ്മിലുള്ള ഒരു ക്യാപ്പാണ് ഇത്. മലയിൽ കള്ളൻ ഗുഹ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. അതായത് ആദ്യകാലത്ത് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിൽ ഇവിടെ ഒരു കള്ളൻ വസിച്ചിരുന്ന ഇടമാണ്. അതിലേക്ക് കയറാനായിട്ട് സ്റ്റെപ്പൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകമെന്ന് പറഞ്ഞാൽ അകത്ത് വളരെ വ്യാപകമായ ഏരിയ ഒക്കെ ഉണ്ട്. ഇപ്പോൾ അതെല്ലാം വളരെ മോശമായി കിടക്കുകയാണ്. ഇതൊന്നും മെയിൻറ്റെയിൻസ് ചെയ്യാത്തതുകൊണ്ട് അകത്ത് ഇപ്പോൾ ഒരുമാതിരി കയറി ചെല്ലാൻ ഇച്ചിരി പാടാണ്. വെട്ടം കുറവാണ്, എങ്കിലും കയറി പോകാം. അപ്പോൾ ആദ്യകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിൽ ഇവിടെ ഒരു തങ്കയ്യൻ എന്നും പറഞ്ഞൊരു കള്ളൻ അധിവസിച്ചിരുന്നെന്നും ഏതാണ്ടോ കായംകുളം കൊച്ചുണ്ണിയുടെ ഒരു സ്വഭാവക്കാരനായിരുന്നുവെന്നും അപ്പോൾ ഇതിലെ വരുന്ന സായിപ്പുമാരുടെയും തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന എസ്റ്റേറ്റ് മുതലാളിമാരുടെയൊക്കെ പക്കൽ നിന്നും പണമൊക്കെ മോഷ്ടിച്ച് അതിൽ നിന്ന് ഒരു വിഹിതം സാധാരണക്കാരായ ജനങ്ങൾക്ക് സഹായമായി നൽകിയിരുന്നു എന്നൊക്കെയാണ് ഇവിടെ പരിസരവാസികൾ ഈ ഗുഹയെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇതിപ്പം ഗുഹയ്ക്കകത്തൊക്കെ തീയൊക്കെ കത്തിച്ചതിൻ്റെ ചാരമൊക്കെ കിടപ്പുണ്ട്. അകത്തൊക്കെ ഇടയോട്ട് അത്യാവശ്യം കയറുന്നിടത്ത് എൻട്രൻസിൽ ഇട കുറവാണെങ്കിലും അകത്ത് ഉള്ളിൽ കയറി കഴിയുമ്പം വിശാലമായ പ്രദേശമാണ്. ചെറിയൊരു തുക മുടക്കി ഒന്ന് ഒരു വയറിങ്ങൊക്കെ ചെയ്ത് ഒരു കറണ്ടിനുള്ളൊരു ചെറിയ സംവിധാനമൊക്കെ ഉണ്ടാക്കി അകത്ത് ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഒരു സംവിധാനമൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. തങ്കയ തങ്കയ്യനെ ഒരിക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും അദ്ദേഹം അതിവിദഗ്ധമായി രക്ഷപ്പെട്ടെന്നാണ് പറയാ അറിയാൻ കഴിഞ്ഞത്. പുറത്ത് വെയിലാണെങ്കിലും ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. എ സിക്കകത്ത് കയറുന്ന പോലെ ഇരിക്കും ഇതിനകത്ത് കയറി കഴിയുമ്പോൾ. ഇതിനുള്ളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വലത്തോട്ട് പോയാൽ മൂന്നാറും ഇടത്തോട്ട് പോയാൽ പൂപ്പാറയുമാണ്. ടൂറിസ്റ്റുകൾക്ക് ഇവിടെ ഇങ്ങനെ ഒരു പ്ലേസ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഇവിടെ ഒരു കൊടിമരമൊക്കെ നാട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുവഴി പോകുന്ന സഞ്ചാരികളൊക്കെ ഇവിടെ കയറി സന്ദർശിച്ചിട്ടാണ് പോകുന്നത്. പലർക്കും ഇതിന് ഉള്ളിലേക്ക് കയറാൻ പേടിയാണ്. ഇതുവഴി കടന്നു പോകുമ്പോൾ ഒന്ന് കയറുക.